ഒപ്പം നടന്ന് മരിക്കുക എന്നൊക്കെ പ്രയോഗങ്ങളിൽ മാത്രം അനുഭവിച്ചിട്ടുള്ളൊരു കാര്യം അതുപോലെ നടക്കുകയാണ്. ഒരു ജനപ്രതിനിധിയെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലൊരു പക്ഷേ ഏറ്റവും വലിയ മോഹമായിരിക്കും അവസാന നിമിഷം വരെ താൻ പ്രതിനിധീകരിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി സംസാരിച്ചു കൊണ്ടേയിരിക്കുക എന്നുള്ളത്. പലപ്പോഴും അത് പ്രയോഗങ്ങളിൽ മാത്രമേ ഉണ്ടാകാറുള്ളൂ. പക്ഷേ വാഴൂർ സോമൻ എന്ന ഞങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട സോമേട്ടൻ മരണത്തിന് 4-5 മിനിറ്റ് വരെ ആ മണ്ഡലത്തിലെ ജനങ്ങൾക്കും നാട്ടിലെ തൊഴിലാളി വർഗത്തിനും വേണ്ടി സംസാരിച്ചു കൊണ്ടേയിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എല്ലാ വർഷവും ഞങ്ങൾ നടത്താറുള്ള MLA-മാരും ജില്ലാ കളക്ടറും റവന്യൂ ഉദ്യോഗസ്ഥന്മാരും ഒക്കെ പങ്കെടുക്കുന്ന ജില്ലാ റവന്യൂ അസംബ്ലിയിൽ പങ്കെടുക്കാൻ വേണ്ടി മാത്രമാണ് ഇന്നലെ തിരുവനന്തപുരത്ത് വന്നത്. ഉച്ചയ്ക്ക് ഞങ്ങൾ ഒരുമിച്ചാണ് ഭക്ഷണം കഴിച്ചത്. സാധാരണത്തേതിൽ നിന്ന് ഏതെങ്കിലും വിധത്തിലുള്ള പ്രയാസമോ ക്ഷീണമോ ഒന്നും കണ്ടതല്ല. വയനാട്, ഇടുക്കി ജില്ലകൾക്ക് വേണ്ടിയുള്ള യോഗമായിരുന്നു. ഇടുക്കി ജില്ലക്കാർ ആദ്യം സംസാരിക്കാൻ തീരുമാനിച്ചു. വയനാട്ടിലെ ചുമതലക്കാരനായിട്ടുള്ള മന്ത്രി കൂടിയായിട്ടുള്ള OR Kelu minister വരാൻ ഇത്തിരി വൈകുന്നുള്ളത് കൊണ്ട് ആദ്യം ഇടുക്കി ജില്ലയിലെ പ്രശ്നങ്ങൾ എടുക്കാൻ തീരുമാനിച്ചു. കളക്ടർ ഒരു അവതരണം നടത്തി. 3 MLA-മാരായിരുന്നു ഇവിടെ നിന്നുണ്ടായിരുന്നത്. അതിൽ ആദ്യം സംസാരിച്ചത് സോമേട്ടനാണ്. 15 മിനിറ്റോളം സോമേട്ടൻ സാധാരണത്തേതുപോലെ വാചാലനായി. പറഞ്ഞത് അത്രയും തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ, ജാതി സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇവിടെ നടത്തേണ്ട പ്രശ്നങ്ങൾ. ആമുഖം തന്നെ സാധാരണത്തേതിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തവണ ഞങ്ങൾ ആഹ്ലാദത്തോടു കൂടിയാണ് വരുന്നത്. ഇടുക്കി ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഭൂപതിവ് നിയമ ഭേദഗതി വന്നു, ചട്ടവുമായി എന്ന് മന്ത്രി ആമുഖത്തിൽ പറഞ്ഞു. വളരെ സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും എന്ന പ്രഖ്യാപനത്തോടു കൂടിയാണ് അദ്ദേഹം ആ കാര്യത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള സംശയമില്ലാതെ, ഓർമ്മക്കുറവില്ലാതെ സഭയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം ആവർത്തിച്ചു പറഞ്ഞ് നല്ലതുപോലെ സംസാരിച്ചു. തുടർന്ന് 2 MLA-മാർ കൂടി, മണിയാശാനും എ രാജയും കൂടി സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ഞാനതിന് വളരെ പോസിറ്റീവായിട്ടുള്ള മറുപടി തന്നെ പറഞ്ഞു. പൊതുവെ സന്തോഷം രേഖപ്പെടുത്തി. ഇനി ഇടുക്കി ജില്ലക്കാർ പോകാം, വയനാട്ടിലെ തുടങ്ങാൻ എന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്. ഒരു 3-4 മിനിറ്റ് കൊണ്ടാണ് എൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി ഓടി വന്ന് സോമേട്ടനൊന്ന് വീണു എന്ന് പറഞ്ഞു. ഞങ്ങളെല്ലാവരും എഴുന്നേറ്റ് ഓടി ചെല്ലുമ്പോഴും കാല് തട്ടി വീഴുകയോ മറ്റോ ചെയ്തു എന്നാണ് കരുതിയത്. അവിടെ ഒരു തൊട്ടടുത്തുള്ള ലൈബ്രറിയിൽ എല്ലാവരും എടുത്ത് മേശയിൽ കിടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സോമേട്ടൻ ജസ്റ്റ് കണ്ട് വർത്താനം പറഞ്ഞ് യാത്രയും ഷെയ്ക്കൻഡ് എന്ന് പോയ ഒരാൾ ഇപ്പോൾ ആരോ പഞ്ചസാര ഈ ഷുഗർ കുറഞ്ഞതായിട്ടാകുമെന്ന് കരുതി കൊടുക്കാൻ ശ്രമിക്കുകയാണ്. ആംബുലൻസ് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ സിദ്ദിഖ് MLA പറഞ്ഞു, ഇനിയിപ്പോൾ ആംബുലൻസ് ഒന്നും കാത്തു നിൽക്കണ്ട, നമുക്ക് നേരെ നമ്മുടെ കാറിലങ്ങ് കൊണ്ടുപോകാം എന്ന് പറഞ്ഞ് കാറിൽ കൊണ്ടുപോയി. ചെന്നപ്പോൾ തന്നെ കാർഡിയാക് അറസ്റ്റിൻ്റെ ഏറ്റവും അടുത്ത ആശുപത്രിയിലേക്കാണ് കൊണ്ടുപോയത്. കാർഡിയാക് അറസ്റ്റിൻ്റെ ലക്ഷണങ്ങളാണ് എന്ന് പറഞ്ഞ് CPR ആരംഭിച്ചു.
ഒരു പ്രതീക്ഷ ചെറുതായി വന്നതാണ്. പക്ഷേ 20 മിനിറ്റാണ് സാധാരണ CPR ചെയ്യുക. VIP ആണെന്നുള്ളത് കരുതി ഏതാണ്ട് വലിയ നേരം ചെയ്തു. എന്നിട്ടും നമുക്ക് തിരിച്ചു കിട്ടാൻ പറ്റാത്ത വിധം നഷ്ടപ്പെട്ടു. ചെറിയ ഒരു ജനപ്രതിനിധിയല്ല, ജീവിതത്തിലുടനീളം കമ്മ്യൂണിസ്റ്റായിട്ട് ജീവിക്കുകയും തൊഴിലാളി വർഗത്തിനെ കുറിച്ച് എപ്പോഴും എപ്പോഴും പറയുകയും മണ്ഡലത്തിലെ പ്രശ്നങ്ങൾക്ക് വേണ്ടി ഇടതടവില്ലാതെ സംസാരിക്കുകയും ആരുടെ മുഖത്തു നോക്കിയും തൊഴിലാളി വർഗത്തിൻ്റെ തൻ്റെ പ്രദേശത്തെ പാർട്ടിയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഒരു ഭയവുമില്ലാതെ വാദിക്കുകയും ചെയ്തിരുന്ന ഒരാളാണ് പ്രിയപ്പെട്ട വാഴൂർ സോമൻ. സഭയ്ക്കകത്തും പുറത്തും പല വിധത്തിൽ അദ്ദേഹം അഭിപ്രായ പ്രകടനങ്ങൾ രേഖപ്പെടുത്തും. സാധാരണ ഞങ്ങളെയൊക്കെ പഠിപ്പിച്ച ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ സഹജമായ ധിക്കാരം എല്ലാ അധികാര കേന്ദ്രത്തിൻ്റെ വിഷയങ്ങളോടും ആ തലത്തിൽ തന്നെ പ്രതികരിച്ച് എല്ലാവരോടും, ജനപ്രതിനിധികളോട് എല്ലാവരോടും ഏറ്റവും നല്ല രീതിയിൽ പ്രതികരിച്ച് ജനങ്ങളുടെ പക്ഷത്ത് നിന്ന് തുടർച്ചയായി അദ്ദേഹത്തിൻ്റെ ഇടപെടൽ വലിയ ആശ്വാസമായി ജനങ്ങൾ അനുഭവിക്കുന്നൊരു ഘട്ടത്തിലാണ് ഒട്ടും പ്രതീക്ഷിക്കാതെ രംഗബോധമില്ലാത്തൊരു കോമാളിയാണ് മരണമെന്നൊക്കെ പറയുന്നത് പോലെ ഒപ്പം നടന്ന് നമ്മുടെ ഒപ്പം നിന്ന് സംസാരിച്ച ഒരാൾ നഷ്ടപ്പെടുക വല്ലാത്ത വല്ലാത്ത ഒരു നഷ്ടമാണ് യഥാർത്ഥത്തിൽ ഉണ്ടായിട്ടുള്ളത്. നേരത്തെ തന്നെ പീരുമേട് മേഖലയിലും തൊഴിലാളി വർഗത്തിനും നടത്തിയിട്ടുള്ള അനുഭവങ്ങളുടെ ദീർഘമായിട്ടുള്ളൊരു പാരമ്പര്യമാണ് ചെറിയ കാലത്തിനുള്ളിൽ നല്ല ജനപ്രതിനിധിയായി നിൽക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞത്. കഠിന മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. പോലീസിൻ്റെ ക്രൂരമായ മർദ്ദനങ്ങൾ ശരീരത്തിൻ്റെ രൂപത്തെ തന്നെ ബാധിച്ചിട്ടുണ്ട്. അപ്പോഴൊന്നും ഒരു കുലുക്കവും ഇല്ലാതെ അന്ന് പറഞ്ഞ അതേ കരുത്തോടെ, അന്നുയർത്തിപ്പിടിച്ച മുദ്രാവാക്യത്തിൻ്റെ അതേ ശബ്ദത്തോടെ ഇപ്പോഴും നിൽക്കാൻ കഴിയുന്ന സമുജ്വലനായിട്ടുള്ളൊരു ജനപ്രതിനിധി. ഞാനിപ്പോൾ ഓർക്കുകയാണ്, അവസാനം കൊക്കയാറിൽ ഏതാണ്ട് ഇപ്പം അടുത്ത് നിർമ്മിക്കാൻ പോകുന്ന, പൂർത്തീകരിക്കാൻ പോകുന്ന വില്ലേജ് ഓഫീസിൻ്റെ ഉദ്ഘാടനത്തിന് മന്ത്രി തന്നെ നേരിട്ട് വരണം, കുറച്ച് പട്ടയങ്ങളും അവിടെ വിതരണം ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് ഏറ്റവും അടുത്ത് നടക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് പോലും അദ്ദേഹം വാചാലനായി. മീനച്ചിലാലിൻ്റെ ഇരുകരയിലുണ്ടായിട്ടുള്ള ഈ ഗവൺമെൻറ് വന്നതിന് ശേഷമുള്ള ഏറ്റവും വലിയ ദുരന്തമായിരുന്നു കൊക്കയാറിലും കൂട്ടിക്കലിലും ഉണ്ടായിട്ടുള്ള ദുരന്തം. കൊക്കയാറിലും കൂട്ടിക്കലിലും ഉണ്ടായിരുന്ന ദുരന്തം ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചായിരുന്നു എല്ലാ ഘട്ടത്തിലും. ആ വിഷയത്തിൽ തുടർന്ന് പുനരധിവാസം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളിൽ എല്ലാവരുമായി സംസാരിക്കാനും അതിനുവേണ്ടി ആവശ്യപ്പെടാനും നിരന്തരമായി ശബ്ദമുയർത്താനും ഒക്കെ അദ്ദേഹം ശ്രമിച്ചിട്ടുള്ള കാര്യങ്ങൾ ഞാനതുകൊണ്ടാണ് പറഞ്ഞത്. കേവലം 4 വർഷക്കാലത്തെ ജനപ്രതിനിധി എന്നുള്ള നിലയിൽ എക്സ്പീരിയൻസ് അല്ല, ജനങ്ങളോടൊപ്പം നിന്ന ഒരു ജീവിതകാലം മുഴുവൻ വരെയുള്ള അനുഭവങ്ങളാണ് 4 വർഷക്കാലം അദ്ദേഹം സഭയ്ക്കകത്തും പുറത്തും ജനപ്രതിനിധി എന്ന നിലയിൽ പ്രതികരിച്ചത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മുതൽ എല്ലാവരും അദ്ദേഹത്തിൻ്റെ വിവരമറിഞ്ഞ് ഓടിയെത്തി. പക്ഷേ നമുക്ക് നഷ്ടപ്പെട്ടു. കനത്ത വേദനയും പ്രയാസവുമാണ് നമുക്കെല്ലാവർക്കും ഉള്ളത്. യാഥാർത്ഥ്യത്തെ അംഗീകരിക്കാതെ ഇരിക്കാനാകില്ല. വലിയ പ്രയാസവും ബുദ്ധിമുട്ടും തന്നെയാണ് ഈ ഘട്ടത്തിലും രേഖപ്പെടുത്താനുള്ളത്.
അല്ല, അങ്ങനെ വകുപ്പ് എന്നുള്ള പ്രശ്നത്തിലല്ല നമ്മുടെ ആ നിലയ്ക്ക് ഞാൻ പറഞ്ഞത് നേരത്തെ. അതെ, ഞാൻ പറഞ്ഞത് തൊഴിലാളികൾക്കും ജനങ്ങൾക്കും വേണ്ടി മറയില്ലാത്ത വിധം നിർഭയമായി നിൽക്കുക എന്ന കർത്തവ്യം അദ്ദേഹം ഏത് ഘട്ടത്തിലും അദ്ദേഹം നിർവഹിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, ജീവിതത്തിൻ്റെ അവസാന മിനിറ്റ് വരെ ജനപ്രതിനിധിയായും കമ്മ്യൂണിസ്റ്റായും ജീവിക്കുക. ഇതിനേക്കാൾ വലിയ എന്താണ് ബാക്കിയുള്ളത്? ഇനി അറിയാനുള്ളത് നടക്കുന്ന 3 മിനിറ്റിൽ അദ്ദേഹം എന്ത് പറഞ്ഞു എന്നാണ്. അതും ഈ നടന്ന യോഗത്തെക്കുറിച്ചും ഇതുണ്ടാക്കാവുന്ന റിസൾട്ടിനെ കുറിച്ചുമാണ്, അല്ലാതെ വ്യക്തിപരമായിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ചുമല്ല. അപ്പോൾ കണ്ണടയും വരെ ശ്വാസം നിലയ്ക്കും വരെ തൊഴിലാളിക്കും സ്വന്തം മണ്ഡലത്തിലെ ജനങ്ങൾക്കും വേണ്ടി സംസാരിച്ച ഒരാളാണ് നമുക്കിടയിൽ നിന്ന് യാത്രയായിട്ടുള്ളത്. അതാണ് ഞാൻ പറഞ്ഞത്, അവസാന മിനിറ്റ് വരെ, അവസാന ശ്വാസം വരെ അതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഈ ഇച്ഛയും അദ്ദേഹത്തിൻ്റെ ഇടപെടലും. ഇന്ന് 3 മണിയോടുകൂടി ഇവിടെ നിന്ന് നമുക്ക് അദ്ദേഹത്തിൻ്റെ സംസ്കാരം തീരുമാനിച്ച സ്ഥലത്തേക്ക് എടുക്കാം എന്നാണ് കരുതുന്നത്. അതിലും അദ്ദേഹത്തിൻ്റെ പ്രത്യേകതയാണ് ഞാൻ സൂചിപ്പിച്ചത്. ഞങ്ങൾ ഇന്നലെ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും ഞാനും ജില്ലാ സെക്രട്ടറി സലീമും GRNലും ഒക്കെ കൂടി ആലോചിക്കുമ്പോൾ നമുക്ക് വീട്ടുവളപ്പിൽ തന്നെ സംസ്കാരം നടത്താം എന്നായിരുന്നു കരുതിയിരുന്നത്. പക്ഷെ അദ്ദേഹം അതിലും കണ്ടിരുന്നു, SK ആനന്ദൻ്റെ ശവ കുടീരത്തിനോടടുത്തു തന്നെ മരണപ്പെട്ടാൽ എനിക്ക് ഇടം വേണം എന്ന് നേരത്തെ അദ്ദേഹം കുടുംബത്തിനോട് പറഞ്ഞ് അയച്ചിരുന്നു. ഇന്നലെ പോരുമ്പോൾ ഞങ്ങൾക്ക് ഇതായിരുന്നുവെങ്കിലും അവിടെ വെച്ച് തന്നെ ഇങ്ങനെ ഒരു വിവരം കിട്ടി. സ്വാഭാവികമായിട്ടും അങ്ങനെ തന്നെ എന്ന് തീരുമാനിക്കുകയാണ്. അപ്പോൾ ജീവിതാവസാനം വരെ കാഴ്ചപ്പാടുകളുടെ ഒരു തമ്പുരാനായിരുന്നു യഥാർത്ഥത്തിൽ ഈ ഏറ്റവും സാധാരണക്കാരനോടൊപ്പം ജീവിച്ച വാഴൂർ സോമൻ എന്ന മനുഷ്യൻ. അദ്ദേഹം റഷ്യയിൽ ഉൾപ്പെടെ പോയി വിവിധ ഘട്ടങ്ങളിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോഴൊന്നും അദ്ദേഹം വിടാതെ കൈപ്പിടർന്ന ഒന്ന് അദ്ദേഹത്തിൻ്റെ ഡ്രൈവിംഗ് ആയിരുന്നു. റഷ്യയിൽ പോയി മഞ്ഞിൽ ഡ്രൈവ് ചെയ്യുന്നതിൽ ഇൻ്റർനാഷണൽ ആയിട്ടുള്ള ലൈസൻസ് മേടിക്കുക. ചിലതിൽ ചില ക്രൈസിസ് ഉണ്ട്, ചില ക്രൈസ് ഉണ്ട്. ആ ക്രൈസ് ഉണ്ടാകുന്നത് വെറുതെ ഉണ്ടാകുന്നതല്ല. അത് അന്ന് സഞ്ചാര സ്വാതന്ത്ര്യം ഇല്ലാതിരുന്ന സാധാരണ വണ്ടികൾക്ക് പോകാൻ പറ്റാത്ത ഒരു സ്ഥലത്തിലൂടെ വണ്ടി ഓടിച്ച് തൊഴിലാളിയുടെ മുമ്പിലെത്താൻ വേണ്ടിയിട്ടുള്ള ആർജവത്തിൽ നിന്നാണ് റഷ്യയിൽ പോയപ്പോഴും മഞ്ഞിലൂടെ വണ്ടി ഓടിച്ച് ഒരു ഇൻ്റർനാഷണൽ ലൈസൻസ് സംഘടിപ്പിക്കണം എന്ന ആശയം അദ്ദേഹത്തിന് തോന്നി. അതുകൊണ്ട് എപ്പോഴും കൃത്യമായ കാഴ്ചപ്പാടാണ്. അത് ലഭ്യമാകും വരെ ആ ശബ്ദം ഉയർന്നുകൊണ്ടേയിരിക്കും. അവസാന നിമിഷം വരെ ആ ശബ്ദം ഉയർന്നു തന്നെയിരുന്നു എന്നുള്ളതാണ് ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ മുമ്പിൽ പുതിയ തലമുറയിലെ ഞങ്ങൾക്ക് ശിരസ് ഉയർത്തിപ്പിടിച്ച് അന്ത്യാഭിവാദ്യം ചെയ്യാനുള്ള കരുത്തും.